അതുകൊണ്ട് മുഹറം മുഹറം ഒരുപാട് പ്രാധാന്യമുണ്ട് മഹാനായ ആദം ആദൻ നബി സൃഷ്ടിച്ചത് മുഹറം പത്തിന ആദൻ നബി അലൈഹി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ടത് മാറ്റപ്പെട്ടത് മുഹറം പത്തിന മഹാനായ നബിഹി നൂഹ് അലഹിസ്സലാം അതിഭയങ്കരമായ പ്രളയത്തിൽ നിന്ന് നൂഹനബി അലഹി സ്ലാം കപ്പലിൽ രക്ഷപ്പെട്ടത് മുഹറമ്പത്തിനാണ് മഹാനായ ഹലീലുല്ലാഹി ഇബ്രാഹീം അലഹിസലാം നമ്രൂദിന്റെ അഗ്നികുണ്ടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് മുഹറമ്പത്തിനാണ് മഹാനായ കലീമുല്ലാഹി മൂസ അലെഹിന്റെയും കൂട്ടരുടെയും കയ്യിൽ നിന്ന് അള്ളാഹുഅലയിൽ നദിയെ പിളർന്നു പിളർന്നുകൊടുത്ത് മുസാ നബി അലഹിമിനെ രക്ഷപ്പെടുത്തിയത് പത്തിനാണ് മഹാനായ ഈസഅലാം സൃഷ്ടിക്കപ്പെട്ടത് പത്തിനാണ് മഹാനായ യൂനുസ് നബി അലഹി മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് പത്തിനാണ് ഇങ്ങനെ എണ്ണിയാൽ മുസ്ലിം ഉമ്മത്തിന് ആദൻ നബി അലഹി മക്കൾക്ക് ഇസ്ലാമിക സമൂഹത്തിന് മുപ്പതിലധികം അനുഗ്രഹങ്ങളുള്ള വർഷിച്ചിട്ടുള്ള ചരിത്രത്തിന്റെ ലക്ഷോപലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് പ്രവാചകന്മാരുടെ ജീവിതത്തിനുള്ളിൽ ഒരിക്കലും മാറ്റി നിർത്താനും മറക്കാനും കഴിയാത്ത മുപ്പതിലധികം മഹാത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുള്ളത് മുഹറം പത്തിനാണ് ആ മുഹറം പത്തിന്റെ രാവിലാണ് ഞാനും നിങ്ങളും ഇവിടെയുള്ളത് ഈ മുഹറം പത്ത് ഈ സമുദായങ്ങൾക്ക് മൊത്തം അനുഗ്രഹമായപ്പോയി ഈ സമുദായങ്ങൾക്ക് മൊത്തം ഈ മുഹറം പത്തിന് ഒരുപാട് അത്ഭുതകരമായ അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസ്ല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മുഹറം അവരുടെ ചരിത്രം ഏത് ചരിത്രവുമായിട്ടാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാം കർബല മഹാനായ ഹുസൈൻ റലിഅല്ലാഹുലഹുവിന്റെ രക്തസാക്ഷിത്വം ഷഹാദത്ത് ആ ഷഹാദത്തിനോടാണ് മുഹർ റമ്പത്ത് മുസ്ലിം സമുദായത്തിന് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് എല്ലാ സമുദായങ്ങൾക്കും അല്ലെങ്കിൽ ഒട്ടുമിക്ക പ്രവാചകന്മാർക്കും മുഹറമ്പത്ത് സന്തോഷത്തിന്റെ വിജയത്തിന്റെ നേട്ടത്തിന്റെ ചരിത്ര വിജയത്തിന്റെ ചരിത്രത്തിന്റെ ജാജ്വല്യമാനമാർന്ന ഒരുപാട് അത്ഭുത സംഭവങ്ങളുടെ ദിവസമായി മുഹർ റമ്പത്ത് വരുമ്പോൾ മുസ്ലിം ഉമ്മത്തിന് മഹാനായ ഹുസൈൻ അലി അള്ളാഹുഅലഹുവിന്റെ രക്തസാക്ഷിത്വമാണ് മുഹറമ്പത്തിനുണ്ടായത് ഇത് ദുഃഖത്തിൻ്റെതാണോ ഇത് പ്രയാസത്തിൻ്റെതാണോ ഇത് വേദനയുടേതാണോ ഇത് കണ്ണീരിൻ്റെതാണോ ഇത് നാം ഈ ദിവസങ്ങളിൽ വളരെ വേദനാജനകമായി ഈ ദിവസത്തെ നാം കൊണ്ടാടേണ്ടതിൻ്റെതാണോ ഈ ദിവസങ്ങളിൽ നാം അഷുറ ദിവസത്തിൽ നാം റാലി നടത്തി നെഞ്ചുകുത്തിക്കീറുന്ന പലരുമുണ്ട് കണ്ണുനീരൊഴുക്കുന്ന പലരുമുണ്ട് രക്തമൊഴുക്കുന്ന പലരുമുണ്ട് ഇങ്ങനെ മുഹർ റമ്പത്ത് രക്തമൊഴുക്കിയും കണ്ണീരൊഴുക്കിയും വേദനയുടെയും പ്രതിഷേധത്തിന്റെയും പ്രയാസത്തിന്റെയും ദുഃഖത്തിന്റെയും ദിവസമായി ആചരിക്കേണ്ടതാണോ മുസ്ലിം ഉമ്മത്തിന് മുഹർ റമ്പത്ത് എന്ന് നാം വളരെ ഗൗരവപൂർവ്വം ചിന്തിക്കണം അങ്ങനെയാണെങ്കിൽ മുഹറമ്പത്ത് മറ്റുള്ളവർക്കൊക്കെ സന്തോഷത്തിന്റെ ദിവസമായി നമുക്ക് മാത്രം മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലൈഹി വസ്ല്ലം തങ്ങളുടെ ഉമ്മത്തിന് മാത്രം ഇത് ദുഃഖത്തിൻറെതായാൽ ഇത് പ്രയാസത്തിൻ്റെതായാൽ ഇത് പ്രതിഷേധത്തിൻ്റെതായാൽ മുഹർ റമ്പത്ത് അള്ളാഹു താല നമുക്ക് അനുഗ്രഹമല്ല ചെയ്തത് നമുക്ക് വിഷമമാണ് ചെയ്തതെന്നത് എന്നല്ലേ നാം മനസ്സിലാക്കേണ്ടത് പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നാം ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് മുഹറമ്പത്ത് നമുക്ക് വേദനയുടേതല്ല മുഹർ റമ്പത്ത് നമുക്ക് പ്രയാസത്തിന്റേതല്ല മുഹറമ്പത്ത് നമുക്ക് പ്രതിഷേധത്തിന്റേതല്ല മുഹറമ്പത്ത് നമുക്ക് നെഞ്ചുകുത്തിക്കേറേണ്ട ദിവസമല്ല മുഹറമ്പത്ത് നാം രക്തമൊഴുക്കി പ്രതിഷേധമറിയിക്കേണ്ട ദിവസമല്ല മറിച്ച് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇബ്രാഹിം ആദൻ നബി അലൈഹി മുതൽ നൂഹ് നബി അലഹി മുതൽ നബിയും നബിയും യൂനുസ് നബിയും ഒക്കെ ഇവർക്കൊക്കെ അള്ളാഹു താലം മുഹറം പത്തിൽ ഒരു വിജയം കൊടുത്തു ആ വിജയം നൂഹ് നബി അലഹിസ്ലാം പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പക്ഷേ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹം വീണ്ടും ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച് ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് വിഷമങ്ങളും ഒക്കെ അനുഭവിച്ച് വീണ്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളെ അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വന്നു ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതുപോലെ തന്നെ മഹാനായ ഹരി ഇബ്രാഹിം അലഹിസ്സലാമിനെ അള്ളാഹു സുബാന നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി നമുക്കറിയാം അത്ഭുതകരമായ രക്ഷപ്പെടുത്തലപ്പെടുത്തിയത് എങ്ങനെയാ നമ്രൂത് അന്ന് അഗ്നി ഉണ്ടാക്കിയിട്ട് അവസാനം അഗ്നി നാട്ടിൽ കിട്ടാവുന്ന സർവ്വ വർഗങ്ങളും ശേഖരിച്ച് അതിഭീകരമായ അഗ്നി ഉണ്ടാക്കി ആ അഗ്നി നിന്ന് ആളിക്കത്തുന്ന തീജ്വാലയുടെ ചൂടേറ്റ് അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന പറവകൾ വരെ കരിഞ്ഞുപോയി വലിയ അഗ്നി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ അഗ്നിയുടെ ചൂട് കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി കൊണ്ടുപോയി അകത്തേക്ക് ഇടാൻ പോലും കഴിയാത്ത വണ്ണം അവസാനം വളരെ ദൂരെ നിന്ന് ഇബിലീസ് തോന്നി പറഞ്ഞു കൊടുത്ത ബുദ്ധി നാമൊക്കെ നാമക്ക് അടിച്ചിടാൻ വേണ്ടി കല്ലുകൊണ്ട് കുട്ടികൾ തെറ്റാൽ വിളിക്കുന്ന സാധനം ഉണ്ടാക്കുന്നത് പോലെ ഒരു വലിയ സാധനം ഉണ്ടാക്കി അതിലൂടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തീജ്വാലയിലേക്ക് വലിച്ചിട്ടത് ആ തീജ്വാലയിൽ പോയി വീണപ്പോൾ ആളിക്കത്തുന്ന തീജ്വാല കിലോമീറ്ററുകൾക്ക് മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷിപർവാദികൾ കരിഞ്ഞ് ചാമ്പലായി താഴെ വീഴുന്ന തീജ്വാല കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ള വൃക്ഷങ്ങളുംകള് കത്തിക്കരിഞ്ഞ് ചാമ്പലായി പോകുന്ന തീജ്വാല ആ തീജാല തീജ്വാലയിലേക്ക് ഇബ്രാഹിം ഇബ്രാഹിംസലാമിന്റെ മാംസം കൊണ്ട് നിർമ്മിക്കപ്പെട്ട ശരീരം പച്ചമാംസമുള്ള ശരീരം ആ തീജ്വാലയിലേക്ക് പോയി വീണപ്പോൾ ആ തീജ്വാലയിൽ ആ ശരീരത്തിനല്ലാഹുതാന സമാധാനം കൊടുക്കുകയാണ് നാം പറഞ്ഞു തീയോട് പറഞ്ഞു ആളിക്കത്തുന്ന തീജ്വാലയോട് നാം പറഞ്ഞു അലായിബ്രാഹിഎം ഈ അന്തരീക്ഷത്തിലൂടെ പറന്നുപോകുന്ന പക്ഷിപറവാദികളെ കരിച്ചു കളയുന്ന തീയേ കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള വൃക്ഷരാദികളെ ചാമ്പലാക്കി കളയുന്ന തീയേ ആ തീയോട് നാം പറഞ്ഞു കൂനീ ബർദം വസലാമൻ ഇബ്രാഹിം ഇബ്രാഹീമിന്റെ മേൽ നീ തണുപ്പാവുക നീ രക്ഷയാവുക നീ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇബ്രാഹിമിന് ഏറ്റവും നല്ല അവസ്ഥ നീ കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു താലോടത് പറഞ്ഞപ്പോൾ ലാഹുല വലാത്ത ഇല്ലാതില്ല ആളിക്കത്തുന്ന തീ ചൂട് കൊടുക്കുന്നത് അള്ളാഹുവാണ് മക്കളേ അള്ളാഹുവിനല്ലാതെ ആർക്കും തീക്ക് ചൂട് കൊടുക്കാൻ പറ്റില്ല അള്ളാഹുവിനല്ലാതെ ആർക്കും മൈസിന് തണുപ്പ് കൊടുക്കാൻ പറ്റില്ല അള്ളാഹുവിനല്ലാതെ ആർക്കും കത്തിക്ക് മൂർച്ച കൊടുക്കാൻ പറ്റില്ല പറ്റില്ലാതെ ആർക്കും വിഷത്തിന് ശക്തി കൊടുക്കാൻ പറ്റില്ല അള്ളാഹുവിനല്ലാതെ ആർക്കും കാരിരും വഴികളിൽ വേദന സൃഷ്ടിക്കാൻ പറ്റില്ല അമ്മാഹുരും വഴിക്കുള്ളിൽ സമാധാനം കൊടുക്കാൻ തീരുമാനിച്ചാൽ ആ സമാധാനത്തെ മാറ്റാൻ சும் கழி இல்ல மக்களே லோகத்தொரு சந்தியை கொண்டும் கழில அது